തലശ്ശേരി-മാഹി ബൈപ്പാസിലെ ടോൾ ഉയർത്തി ദേശീയപാത authority. Car, jeep, van, L M V വാഹനങ്ങൾക്ക് ഒരു ഭാഗത്തേക്കുള്ള തുക അറുപത്തിയഞ്ചിൽ നിന്ന് എഴുപത്തിയഞ്ച് രൂപയാക്കി. ഇരുഭാഗത്തേക്കുമുള്ള യാത്രാനിരക്ക് നൂറിൽ നിന്ന് നൂറ്റിപ്പത്ത് രൂപയാക്കി. ഈ വാഹനങ്ങൾക്കുള്ള പ്രതിമാസ നിരക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയിൽ നിന്ന് രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപയാക്കി. ഈ വാഹനങ്ങളിൽ ജില്ലയ്ക്കകത്ത് രജിസ്റ്റർ ചെയ്ത വ്യാവസായിക വാഹനങ്ങളുടെ യാത്രാനിരക്കിൽ മാറ്റമില്ല. ടോൾ പ്ലാസയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന വാണിജ്യേതര വാഹന ഉടമസ്ഥർക്കുള്ള പ്രതിമാസ നിരക്ക് മുന്നൂറ്റി മുപ്പത് രൂപയിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് രൂപയാക്കി ഉയർത്തി. Light commercial vehicle, light goods vehicle, mini bus എന്നിവയ്ക്ക് ഒരു വശത്തേക്ക് നൂറ്റി ഇരുപത് രൂപയാണ് പുതുക്കിയ ടോൾ നിരക്ക്. മുമ്പ് ഇത് നൂറ്റിയഞ്ച് രൂപയായിരുന്നു. ഇരുഭാഗത്തേക്കുമുള്ള യാത്രയ്ക്ക് നൂറ്റി അറുപതിൽ നിന്ന് നൂറ്റി എഴുപത്തിയഞ്ച് രൂപയായും ടോൾ ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസ യാത്രകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയായിരുന്നത് മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപയായും ഉയർത്തിയിട്ടുണ്ട്. ബസ്, ട്രക്ക് എന്നീ വാഹനങ്ങളുടെ ടോൾ ഒരു ഭാഗത്തേക്കുള്ള യാത്രയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് രൂപയായും രണ്ട് ഭാഗത്തേക്കുമുള്ള യാത്രയ്ക്ക് മുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് മുന്നൂറ്റി എഴുപത് രൂപയായും ഉയർത്തി. മൾട്ടി ആക്സിൽ വ്യാവസായിക വാഹനങ്ങളുടെ ടോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി എഴുപത് രൂപയായും ഇരുഭാഗങ്ങളിലേക്കുമുള്ളതിന് മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയിൽ നിന്ന് നാനൂറ്റി അഞ്ച് രൂപയുമായാണ് ഉയർത്തിയിരിക്കുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
എന്നും
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.